Hi guys, welcome back to AshFit എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നെന്തായാലും ഈ ഈവനിങ് ആണ് ഞാൻ ചലഞ്ച് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചലഞ്ച് എടുക്കുന്നതിന് മുമ്പ് ബസ് കഴുകണം. അപ്പോൾ ഇന്ന് ബസ് കഴുകുന്നത് എങ്ങനെയാണെന്നും കൂടി കാണിച്ചു തരാം.
കളക്ഷൻ
ആ കുഴപ്പമില്ല, മോശമില്ല.
ആ എടുത്തു. നമ്മുടെ സുരേഷ് ചേട്ടോ, നിങ്ങൾ കളക്ഷൻ ഉണ്ടാണോ?
സുരേഷ് ഞാൻ ഒരാളോട് ചോദിച്ചേടാ,
വളരെ നിശ്ചയിക്കാൻ മോനെ, മഴയൊക്കെ അല്ലേ, കാലാവസ്ഥ വളരെ ദയനീയല്ലേ, അതുകൊണ്ട് ആൾക്കാരെല്ലാം കുറവാണ്.
ഏ ഓ, എങ്ങനെയാ കൊട്ടിയൂർ ആണല്ലോ?
കൊട്ടിയൂർ
കൊട്ടിയൂർ ആളുണ്ട്.
കൊട്ടിയൂരാളുണ്ട്, ബസ്സിലാണല്ലോ.
നമ്മുടെ ബസ്സിലാളില്ല.
അപ്പൊ ശരി, ബസ് എടുത്ത് നിർത്തിയാന്നുണ്ടോ?
ബസ് എന്നാ കുറച്ചൊന്ന് ശരിയാക്കാനുണ്ട്.
ഫ്രണ്ട് ഇന്ന് നല്ല പണിയാണല്ലോ, മുടിയൊന്നും വേണ്ട.
നമ്മളിപ്പോ
എടുത്തു, എന്റെ കളക്ഷൻ എടുത്തു.
എന്ത് ചെയ്താ മോനെ പ്രശ്നം കേട്ടോ.
എടാ പോവാ.
Okay, thank you.
അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ബത്തയൊക്കെ വാങ്ങിച്ച്, അതായത് നമ്മുടെ കഴുകുന്ന പൈസയൊക്കെ വാങ്ങിച്ച് ചില്ലൊക്കെ അടിച്ചിട്ടേക്കുവാണ് ഗൈസ്. നമുക്ക് ഇനി ബസ് കഴുകുന്നത് എങ്ങനെ കാണാം. അപ്പം ബസ് കഴുകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് കഴിഞ്ഞാൽ ബസ്സിൻ്റെ അകം അടിച്ചു വാരുകയാണ്. അപ്പോൾ ഇത്ര ഒരു നമ്മുടെ കൈയുടെ മുട്ടിൻ്റെ അത്രയും നീളമുള്ളൊരു ബ്രഷ് ഉണ്ടാകും ഗൈസ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ അകത്തുള്ള ടിക്കറ്റും പൊടിയും എല്ലാം അടിച്ചു വാരി തൂത്ത് കളയലാണ് മെയിൻ പരിപാടി. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എന്തും ചെയ്യാനുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ നല്ല സ്പീഡിൽ അടിച്ചു വാരുന്നല്ല ഗൈസ്, ഞാൻ ഇതിൻ്റെ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. കാരണം ഈ ബസ് കഴുകുന്ന മൊത്തം വീഡിയോയും അടിച്ചുവിടാതെ കാണിക്കാനാണ് ഗൈസ്. നാളെ വരെ ഇരുന്ന് കാണേണ്ടി വരും, അത്രയും ലെങ്ത്തുള്ള വീഡിയോ ആയിരിക്കും. അത് കാരണം ഞാൻ എന്തായാലും കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. നമുക്കേതായാലും ഈ സ്പീഡിൽ തന്നെ കണ്ടു തീർക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അടിച്ചു വാരുന്നതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഒരു കമൻട്രി പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നുമല്ല ഗൈസ്, ഞാനിപ്പോൾ ഇരുന്ന് റെക്കോർഡ് ചെയ്തിട്ടാണ് എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും മ്യൂസിക് ഇടുന്നത്. അല്ലാതെ പറയുന്നതൊന്നുമല്ല ഞാൻ, അതായത് ഞാൻ അതിനകത്ത് പറയുന്നതൊന്നുമല്ല ആക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കിയും കൂടി കാണാം. ഏതായാലും അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഏകദേശം അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചു വാരി കഴിഞ്ഞാൽ മെയിൻ പരിപാടി അകത്ത്, അതായത് ഗ്ലാസ് വണ്ടിയാണെങ്കിൽ അകത്ത് ഈ മറ്റേ ചില്ല് ഇല്ലേ, സൈഡ്, അതായത് സൈഡിലുള്ള ഗ്ലാസ്, അതിൻ്റെ അകം തുടച്ചിടണം. അകം തുടച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഈ മറ്റേ കസ്റ്റമേഴ്സ്, അതായത് പാസഞ്ചേഴ്സ് ഇരുന്ന് ചിലപ്പോൾ ഉറങ്ങുന്നവരുണ്ടാവും, അങ്ങനെ കുറേ പേരുണ്ടാവും. അപ്പോൾ അവരുടെ തലമുടിയിലെ എണ്ണയൊക്കെ ഈ ഗ്ലാസ്സിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനേതായാലും റൈറ്റ് സൈഡിൽ ഗ്ലാസ്സൊക്കെ തുടച്ച് കഴിഞ്ഞു. ഇനിയിപ്പം ബാക്ക് സൈഡ് ഗ്ലാസ് അകത്തൊന്ന് തുടച്ച്, അത് കഴിഞ്ഞ് ഞാൻ ലെഫ്റ്റ് സൈഡ് ഗ്ലാസ്സായിരുന്നു തുടച്ചത് ഗൈസ്. വേറൊന്നും കൊണ്ടല്ല, എല്ലാ സൈഡും തുടച്ചില്ലെങ്കിൽ നാളെ സുരേഷ് ചേട്ടൻ്റെയും സുബിയേട്ടൻ്റെയും വായിരിക്കുന്നത് ഞാൻ കേൾക്കേണ്ടി വരും. അത് കാരണം ഞാൻ കംപ്ലീറ്റ് തുടച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞോട് ഞാൻ വിട്ടു വെള്ളം കോരാൻ വേണ്ടിയിട്ട്. വെള്ളം കോരണം, മെയിൻ പരിപാടി അത്. വെള്ളം കോരിയാലേ ബസ് കഴുകാൻ പറ്റൂ. ഏതായാലും പഞ്ചായത്ത് കിണറിൻ്റെ അടുത്തായത് കാരണം നമുക്ക് എളുപ്പമാണ്. ഞാൻ ഏതായാലും ബസ് കഴുകാൻ വേണ്ടി പുറത്തെ പരിപാടിക്ക് അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ ബസ് കഴുകുമ്പോൾ ഫസ്റ്റ് കഴുകേണ്ടത് ഫ്രണ്ട് ഗ്ലാസ്സാണ്. ഓക്കെ, ഫ്രണ്ട് ബോഡിയും ഗ്ലാസ്സും അതെപ്പം കഴുകി കഴിഞ്ഞിട്ടേ ബാക്കി എന്തും കഴുകാൻ പാടുള്ളൂ. കാരണം ബാക്കി എന്ത് അല്ല, ബാക്ക് ഫസ്റ്റ് കഴുകേണ്ടത് ബാക്കും ഫ്രണ്ടുമാണ്. ഓക്കെ, ഇത് രണ്ടും കഴുകാതെ ഞങ്ങളിപ്പോൾ ഈ സൈഡ് കഴുകിയിട്ടുണ്ടെങ്കിൽ ആ ചളിയോടെ കൊണ്ടുവന്നിട്ട് വേണം ഫ്രണ്ടും ബാക്കും കഴുകാൻ. അപ്പോൾ നിങ്ങൾ ചോദിക്കും നമുക്ക് നമ്മൾ കഴുകിയ തുണി അങ്ങ് കഴുകിയിട്ട് കഴുകിയാൽ പോരെയെന്ന്. ഒരിക്കലുമല്ല ഗൈസ്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇരട്ടിപ്പണിയായിരിക്കും. കാരണം സൈഡ് കഴുകിയത് കൊണ്ട് നിങ്ങൾ ഫ്രണ്ടോ ബാക്കോ കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ തോർത്ത് കഴുകുന്നത് ഡബിളിൻ്റെ ഡബിൾ പണിയായിരിക്കും. അത്രയ്ക്ക് ചളിയുണ്ടാകും. അത് കഴുകി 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 നിങ്ങളെ ആ കഴുകുന്ന വെള്ളം വൈറ്റ് ആവുന്നവരെ നോക്കണം. അപ്പോൾ ഏതായാലും ഫ്രണ്ട് കഴുകിക്കഴിഞ്ഞാൽ ഞാൻ ബാക്ക് കഴുകാൻ അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ബാക്ക് നല്ല വൃത്തിക്ക് തന്നെ കഴുകാം. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പൈഡർമാൻ ചാടിക്കളിക്കുന്ന പോലെ എനിക്കിതിനകത്ത് ഇങ്ങനെ ചാടിക്കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഏതായാലും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീർക്കാനുള്ള ഇതാ. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ചലഞ്ചും കൂടി ചെയ്യാണ്ടേ, അതിനിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം ചെയ്യാൻ. ഇത് കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ ചെല്ലണം, എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ചലഞ്ചും കൂടി ചെയ്യാൻ. ഗൈസ്, ഞാനേതായാലും ബാക്കും കൂടി കഴുകി കഴിയാനായിട്ടുണ്ട്. വെള്ളം അടിച്ചു വിടുക. വെള്ളം അടിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതങ്ങ് കഴുകി വിട്ടാൽ മതി. അങ്ങനെ ഞാനേതായാലും ബാക്ക് ഗ്ലാസും കൂടി കഴുകി നല്ല സൈഡ് ബോഡി കഴുകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഏതായാലും അങ്ങോട്ട് ഒരു വെള്ളം അടിച്ചു വിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് വെള്ളം അടിച്ചു വിട്ട് പെട്ടെന്ന് പരിപാടി തീർക്കണം, ഇല്ലെങ്കിൽ നടക്കൂല. വീട്ടിലെത്തിയിട്ട് വേറെ പരിപാടിയില്ല. എപ്പോൾ ഒരുത്തൻ നടന്നു പോയില്ല, അതെൻ്റെ ബസ് പാർട്ട്ണറാണ്, ബസ് കഴുകുന്ന പാർട്ട്ണറാണ്, വേറെ ആരുമല്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരനും പിന്നെ നാട്ടിലെ വേറെ ബസ്സൊക്കെ കഴുകുന്ന വേറെ ഒരു വലിയ പുള്ളിയാണ്. അങ്ങനെ ഏതായാലും ഞാൻ ബോഡി വരച്ചു തുടങ്ങിയിട്ടുണ്ട്. സൈഡ് ബോഡി നിങ്ങൾക്ക് കഴുകാനൊരു എളുപ്പമാർഗ്ഗമുണ്ട്. ഗ്ലാസ് വണ്ടിയാണെങ്കിൽ എളുപ്പമാർഗ്ഗം പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ആദ്യം ചിലപ്പം ഗ്ലാസ് ആയിരിക്കും കഴുകുക. ഗ്ലാസ് കഴുകുന്നതിന് പകരം ആദ്യം ബോഡി കഴുകുക. ബോഡി വരയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഗ്ലാസ്സിന് വെള്ളം ഒഴിച്ചിട്ട് വേണം ഗൈസ് ബോഡിക്ക് വെള്ളം ഒഴിക്കാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ബോഡിക്ക് തട്ടുവാണെങ്കിൽ ആ നനവോട് നിങ്ങൾക്ക് തുടയ്ക്കാൻ പറ്റും. ഇതെന്താ ക്യാമറേൻ്റെ ഉറുമ്പാന്ന് തോന്നുന്നല്ലേ, ഏതായാലും ഫ്ലാഷിൻ്റെ വെട്ടം കണ്ടിട്ട് വന്നതായിരിക്കും. ഇപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ബോഡി വരയ്ക്കുക. ബോഡി വരച്ചതിന് ശേഷം വേണം ഗ്ലാസ് വരയ്ക്കാൻ. കാരണം ഇപ്പം ഞാൻ ഒഴിച്ചു പോകുന്ന വെള്ളം ബോഡിക്ക് അടിയിൽ തട്ടുമ്പോൾ നമുക്ക് വെള്ളച്ചെലവ് കുറവായിരിക്കും. ഓക്കെ, നമുക്ക് വെള്ളച്ചെലവ് വളരെ കുറവായിരിക്കും. ഏതായാലും ഞാൻ ഈ ഒരു സൈഡിൽ ബോഡിക്കും കൂടി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് ബോഡിയും കൂടി കഴുകുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോകാം അന്ന് വിചാരിക്കണ്ട. നമുക്ക് സ്റ്റെപ്പും കഴുകാണ്ട് ടയറും കഴുകാണ്ട് അത് രണ്ടും കഴുകിയാലേ വീട്ടിൽ പോകാൻ പറ്റൂ. ഏതായാലും ഞാൻ ഈ ഒരു സൈഡ് കഴുകിയിട്ട് ഇനി അപ്പുറത്തെ സൈഡ് പോകാം. അപ്പുറത്തെ സൈഡിലെത്തിക്കഴിഞ്ഞപ്പോൾ ഗൈസ് ഭയങ്കര സീനാണ്. അവിടെ ഫുള്ള് കാടാണ്, ഭയങ്കര പേടിയാണ്. അപ്പുറം ഈ ഒരു സൈഡ് കഴുകാൻ വേണ്ടി എനിക്കെപ്പോഴും പേടിയാണ്. അത് കാരണം ഞാൻ എപ്പോഴും സൂക്ഷിച്ചും കണ്ടൊക്കെ കഴുകാറുള്ളൂ. എന്തേലും ഒച്ച കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടുകാരെ മൊത്തം വിളിച്ചു വരുത്തി അവിടെ ഫുള്ള് തപ്പിയിട്ടേ ഞാൻ കഴുകാറുള്ളൂ. ഏതായാലും ഞാൻ ഈ ഒരു സൈഡും കൂടി കഴുകാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കുകയാണ് ഗൈസ്. ഏതായാലും എന്ന് പറയുന്നത് ഇപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോറടി ഉണ്ടെങ്കിലും ഞാനത് പറഞ്ഞ് പോകുന്നതാണ്. ഏതായാലും ഇപ്പുറത്തെ സൈഡിലുള്ള ബോഡി ഞാൻ കഴുകി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ബോഡിയാണ് കഴുകുന്നത്. ബോഡി കഴുകിയിട്ടേ നമുക്ക് ബാക്കിയെന്തും കഴുകിയിട്ട് കാര്യമുള്ളൂ. ആ ബോഡി കഴുകിയിട്ടാണ് ഗ്ലാസ് കഴുകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബോഡി കഴുകിയ തുണിയിട്ട് ഗ്ലാസ് കഴുകിക്കഴിഞ്ഞാൽ അതിന് പാട് വീഴില്ലെന്ന്. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ് ഗൈസ്, നമ്മുടെ അതിനകത്തുള്ള പൊടിയില്ലേ, ആ പൊടിയുള്ള തുണി വെച്ചിട്ടല്ല ഞാൻ കഴുകുന്നത്. വേറെ തുണി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ രണ്ട് തുണി വെച്ചിട്ടാണ് ഗ്ലാസ് കഴുകാനും ഒന്ന്, ബോഡി കഴുകാനും ഒന്ന്. അപ്പോൾ രണ്ടും രണ്ട് വെച്ചിട്ടാണ് ഞാൻ കഴുകുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളെ ബോഡി ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വെള്ളം ഒഴിക്കുന്ന പരിപാടിയിലോട്ട് കടന്നിട്ടുണ്ട്. വെള്ളമൊക്കെ പെട്ടെന്ന് ഒഴിച്ച് തീർത്തിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകണമെന്നുള്ള ധാരണ. വീട്ടിൽ പോകുന്നതിന് മുമ്പേ ഒരു കാര്യം, വണ്ടിയുടെ സ്റ്റെപ്പും ടയറും കഴുകാൻ മറക്കരുത്. അത് കാരണം ഞാൻ മെല്ലെ അതിലേക്കുള്ള പരിപാടിക്ക് പോവുക. ഓക്കെ ഗൈസ്, നമുക്ക് സ്റ്റെപ്പും ടയറും കൂടി കഴുകാം. സ്റ്റെപ്പും ടയറും കഴുകുന്നതിന് മുമ്പേ നമ്മൾ അടിച്ചു കൂട്ടിയില്ലേ, അത് നമുക്ക് മെല്ലെ കൊണ്ടുപോയി കളയണം. അടിച്ചു കൂട്ടി ടിക്കറ്റൊന്നും റോഡിലിടാൻ പാടില്ല, കാരണം ഇതാണ്. അങ്ങനെ ഞാൻ ടയറും കഴുകി സ്റ്റെപ്പും കഴുകി വീട്ടിലോട്ട് പോകാൻ വേണ്ടി എല്ലാ ലൈറ്റിൻ്റെ സ്വിച്ചും ഓഫാക്കി പവറും ഓഫാക്കി മെല്ലെ ഇറങ്ങുവാണ് ഗൈസ്. അങ്ങനെ മെല്ലെ ഇറങ്ങി ഞാൻ വീട്ടിലെത്തി ഡയറക്റ്റ് നമ്മുടെ ചലഞ്ചിലോട്ട് കടന്നിട്ടുണ്ട്. ഫസ്റ്റ് സെറ്റ് തന്നെ ബസ്സൊക്കെ കഴുകിയിട്ട് വന്നിട്ട് അടിക്കുമ്പോൾ എന്താ സുഖമെന്നറിയോ, സ്വർഗം കണ്ട്. അങ്ങനെ ഞാൻ ഫസ്റ്റ് സെറ്റ് എങ്ങനെയെങ്കിലും സ്പീഡിൽ അടിച്ച് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അങ്ങനെ ഒരു 21 എണ്ണം ഫസ്റ്റ് സെറ്റിൽ തന്നെ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് സെറ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ മക്കളെ നിങ്ങളെന്താ പറയുന്നത്, ഒരു 1.5 മണിക്കൂർ ബസ് കഴുകാൻ എന്തായാലും വേണം. അതിൻ്റെ ഇടയിൽ വെള്ളം കോരണം, അങ്ങനത്തെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്നോ. അപ്പോൾ ഏതായാലും ആദ്യം ഒരു 21 സെറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു 12 എണ്ണം കൂടി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല പെയിന്, ഈ പണ്ടത്തെ അത്രയും പെയിനൊന്നും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ലെങ്കിലും ചെറിയൊരു എന്താ പിടുത്തം വരുന്നുണ്ട്. ഓക്കെ, കൈക്കൊരു പിടുത്തം വരുന്നുണ്ട്, പെയിൻ അനുഭവപ്പെടുന്നില്ല. ഇപ്പോൾ ഏതായാലും ടോട്ടൽ 33 എണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, 21, 12, 33 എണ്ണം. അങ്ങനെ ഏതായാലും ഒരു 10 എണ്ണം കൂടി കംപ്ലീറ്റ് ആക്കി നമ്മൾ 43 എണ്ണം മൂന്നാമത്തെ സെറ്റിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
കൈക്കുള്ളൊരു ടൈറ്റ്നെസ് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് കൈ ഇളക്കി വിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത സെറ്റിലേക്ക് കടക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ എൻ്റെ മസിൽസ് എന്നോട് പറയുന്നു എന്തോ ഇപ്പം ചെയ്യാൻ പറ്റൂല. പക്ഷേ ഞാൻ എൻ്റെ മൈൻഡ് പറയുന്നു ഇപ്പം ചെയ്തേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ആയത് കാരണം ഞാൻ മെല്ലെ അങ്ങ് പിടിച്ചു. അടുത്ത സെറ്റ് കംപ്ലീറ്റ് ആക്കി 10 എണ്ണം, പിന്നെയും സെറ്റ് 53 എണ്ണം അങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഞാൻ ആ മറ്റേ ബസ് കഴുകിയിട്ട് വന്നതിൻ്റെയാണ് ഈ ഡബിള് വേർക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഈ 53 എണ്ണം ഒന്നും എടുക്കുമ്പോഴത്തേനും ഇത്രയും വേർക്കുന്നതല്ല, നിങ്ങൾക്കറിയാവുന്നതാണെന്ന് തോന്നുന്നു, നിങ്ങൾ കണ്ടിട്ടുമുണ്ട്. അത് കാരണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഗൈസ്. നമ്മൾ ഒരു പണിയെടുത്തിട്ട് പിന്നൊരു പണിയെടുക്കുമ്പം ഡബിള് വേർക്കും. ഇനിയിപ്പം ഞാൻ അടുത്ത സെറ്റും കൂടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഗൈസ്. ഞാനൊരു 10 സെറ്റും കൂടി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ 63 സെറ്റ് കംപ്ലീറ്റ് ആക്കി, അതായത് 5 സെറ്റിൽ കൂടെ 63 എണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ആദ്യത്തെ സെറ്റ് 21, രണ്ടാമത്തെ സെറ്റ് 12, ടോട്ടൽ 13, അടുത്ത സെറ്റ് 10, അടുത്ത സെറ്റ് 10, അടുത്ത സെറ്റ് 10, അങ്ങനെ 63 എണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, എൻ്റെ കൈയൊക്കെ മാറിയ മാറ്റം കണ്ടോ? കൈയുടെ സൈസൊക്കെ മാറിയ മാറ്റം. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എൻ്റെ കൈ. നിങ്ങൾ ഫസ്റ്റത്തെ വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ കൈ, ആ ഫസ്റ്റത്തെ കൈയും ഇപ്പോഴത്തെ കൈയും തമ്മിലുള്ള വ്യത്യാസം കാണാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ ഞാൻ അടുത്ത സെറ്റും കൂടി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സെറ്റിൽ ഞാൻ ഏകദേശം ഒരു 15 എണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. 15 എണ്ണം. പണ്ടത്തെ അത്ര പെയിൻ ഇല്ലെങ്കിൽ എനിക്ക് മസിൽ നന്നായിട്ട് പിടിക്കുന്നുണ്ട് ഗൈസ്. അത് കാരണമാണ് ഞാൻ ഇടയ്ക്കൊന്ന് നിൽക്കുന്നത്. നിങ്ങളെൻ്റെ വയറ് നോക്കി, എൻ്റെ അപ്പർ ആപ്സ് എടുത്ത് കാണിക്കുന്നുണ്ട്. വയറ് എന്താണ് ഒരു ഇച്ചിരി പ്ലാങ്കായിട്ടാണെങ്കിൽ ബൾക്കായിട്ടാണെങ്കിലോ അപ്പർ സിക്സ് പാക്ക് നിങ്ങൾ അപ്പർ ആപ്സ് നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത് കാണാം. ഓക്കെ ഗൈസ്, ഞാൻ ഏതായാലും നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫൈ ചെയ്ത് കൂടെ കൂടിക്കോ. ഏതായാലും നമുക്ക് ഒന്ന് കൂടി പരിശ്രമിച്ച് നോക്കാം എത്ര എണ്ണം ലാസ്റ്റത്തേതിൽ എടുക്കാൻ പറ്റുമെന്ന്. ലാസ്റ്റത്തെ അല്ല ഗൈസ്, ഞാനിത് അടിച്ചു കഴിഞ്ഞപ്പോഴാണ്, അതായത് ഞാൻ ഒരു 82 എണ്ണോ 92 എണ്ണോ എങ്ങാനും അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഗൈസ് മനസ്സിലായത് ടോട്ടലി ഞാൻ 15 എണ്ണം എടുത്തിട്ടുള്ളൂ എന്ന്, അല്ല 92 എണ്ണം എടുത്തിട്ടുള്ളൂ എന്ന്. അങ്ങനെ ഞാനൊരു 20 എണ്ണം കൂടി ലാസ്റ്റ് സെറ്റിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് എണ്ണി നോക്കുമ്പോഴാണ് ഗൈസ് മനസ്സിലായത് 92 എണ്ണേ ആയുള്ളൂ. അങ്ങനെ ഞാൻ ലാസ്റ്റ് സെറ്റിൽ 20 എണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോക്കായി ചാനൽ.